ശ്രീകൃഷ്ണപുരം എന്ന ചെറിയൊരു ഗ്രാമപ്രദേശം. മഞ്ഞ് വീണ വയലുകൾ, കിളികളുടെ ശബ്ദം, കാറ്റിലാടുന്ന നെൽവയലുകൾ. അവിടെ തന്നെ ചെറിയൊരു വീട്ടിലാണ് രാഘവനും അദ്ദേഹത്തിൻ്റെ ഭാര്യ രമണിയും ഏകമകൾ മീനുവും താമസിക്കുന്നത്. മീനു ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. ജീവിതം ദാരിദ്ര്യം നിറഞ്ഞാലും പട്ടിണി കിടന്ന ദിവസങ്ങളുണ്ടായാലും അവർക്ക് എന്നും സന്തോഷത്തിലാണ് അവർ ആ ഗ്രാമത്തിൽ കഴിഞ്ഞിരുന്നത്. ഒരു കുറവും ഇതുവരെ അവർക്ക് ഉണ്ടായിട്ടില്ല. ആ ചെറിയ കുടിലിൽ സന്തോഷത്തോടു കൂടി അവർ കഴിഞ്ഞു. രാഘവൻ പാട്ടുപാടിയും മീനു നൃത്തവും ചെയ്ത് എല്ലാം ചേർന്ന് സന്തോഷത്തോടു കൂടി കഴിയുന്ന ഓരോ ദിവസങ്ങളും. രമണി അടുക്കളയിൽ ചോറ് തയ്യാറാക്കുമ്പോൾ മീനു അവളുടെ അരികിൽ നൃത്തം ചെയ്യും. വാതിക്കൽ കോഴിയും പൂച്ചയും ഒക്കെയായി അങ്ങനെ നിൽക്കും. വൈകുന്നേരമാകുമ്പോൾ രാഘവൻ്റെ ഹാർമോണിയം എടുത്തുള്ള പാട്ട് തുടങ്ങും. മീനു അതിനൊത്ത് നൃത്തം വയ്ക്കും. അവരുടെ വീട് രാത്രി വെളിച്ചത്തിൻ്റെ തിളക്കത്തിൽ പൊന്നുപോലെ തെളിയും. മീനുവിൻ്റെ സ്വപ്നം ഒരിക്കൽ ഞാൻ വലിയൊരു സ്റ്റേജിൽ നൃത്തം ചെയ്യും എന്ന് മാത്രമായിരുന്നു. രാഘവൻ അപ്പോൾ പറയും, നിനക്കത് സാധിക്കും മോളെ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാഘവൻ വഴിയോരത്തെ ലോട്ടറി കട കണ്ടപ്പോൾ അവിടെ നിന്നൊരു ടിക്കറ്റ് വാങ്ങുന്നു. വെറും കളിയായി വാങ്ങിയ ടിക്കറ്റ് തന്നെ ജീവിതം മാറ്റുന്നു. ഒരു കോടി രൂപ രാഘവന് ആ ടിക്കറ്റിൽ അടിക്കുന്നു. ഗ്രാമം മുഴുവൻ ആഘോഷം. അയൽക്കാർക്ക് മധുരം കൊടുക്കുന്നു. കുട്ടികൾ പാട്ടും നൃത്തവും ചെയ്യുന്നു. രാഘവൻ ആദ്യമൊന്ന് വിറച്ചു. പിന്നെ രമണി പറഞ്ഞു, ഇനി നമുക്ക് പുതിയ വീടും മീനുവിന് നല്ല സ്കൂളും എല്ലാതും നമുക്ക് ചേർക്കാം. നമ്മുടെ ജീവിതം ഇനി മെച്ചപ്പെടും. അവർ അങ്ങനെ സന്തോഷത്തിലായി. അങ്ങനെ അവർ ഗ്രാമം വിട്ട് നഗരത്തിലേക്ക് പോകുവാൻ തീരുമാനിക്കുന്നു. ആ വാർത്ത മീനുവിനെ ഒന്ന് ഞെട്ടിച്ചു. അങ്ങനെ അവർ ഗ്രാമത്തിലെ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് യാത്രയായി. വലിയ വീട്, കാറുകൾ, ഷോറൂം, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ എല്ലാതും അവർക്കായി. പക്ഷേ ഒരു കുറവ് മാത്രം ആ വീട്ടിലുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ കളിയോ ചിരിയോ ഒന്നുമില്ല. നിശബ്ദത മാത്രം. രാഘവൻ ബിസിനസ്സിൽ മുഴുകി. രമണി സോഷ്യൽ ക്ലബ്ബുകളിലും ഷോറൂം, അങ്ങനെ പല പല തിരക്കുകളുമായി. മീനു ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അവളെ വലിയ സ്കൂളിൽ തന്നെ നഗരത്തിൽ ചേർത്തു.
പണ്ടത്തെ പോലെ നൃത്തമില്ല, അച്ഛൻ്റെ പാട്ടില്ല, ഒന്നുമില്ലാതെയായി. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും തിരക്ക് മാത്രം. അങ്ങനെ ഒരു ദിവസം മീനുവിൻ്റെ സ്കൂളിൽ പേരൻസ് ഡേ മീറ്റിംഗ് വന്നു. അവൾ ആവേശത്തോടെ വീട്ടിൽ പറഞ്ഞു, അമ്മേ അച്ഛാ, ഈ വെള്ളിയാഴ്ച എൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. ഇത് കേട്ട രമണി പറഞ്ഞു, അന്നെനിക്ക് തിരക്കാണ് മോളെ. രാഘവനും പറഞ്ഞു, ഞാൻ കുറച്ച് ഡീൽ ഡീലിങ്ങുകളും ഒക്കെ ആയി കുറച്ച് തിരക്കിലായിരിക്കും മോളെ എന്ന് രാഘവനും പറഞ്ഞു. അങ്ങനെ വെള്ളിയാഴ്ച എത്തി. സ്കൂളിൽ മറ്റു കുട്ടികളുടെ അമ്മയും അച്ഛനും എല്ലാവരും വന്നു. മീനു മാത്രം ഒറ്റയ്ക്കായി അവിടെ ഇരുന്നു. ടീച്ചർ അവളോട് ചോദിച്ചു, മീനു, നിന്റെ മാതാപിതാക്കൾ വന്നില്ലേ? അവൾ ടീച്ചറോട് പതുക്കെ പറഞ്ഞു, അവർ ബിസിയാണ് ടീച്ചർ. ടീച്ചർ പതുക്കെ കണ്ണുനീരോടെ അവളെ നോക്കി. അങ്ങനെ അവളെ ആ വീട്ടിൽ ആരും ശ്രദ്ധിക്കാതെയായി. എപ്പോഴും തിരക്കുകൾ മാത്രമുള്ള അച്ഛനും അമ്മയും. അവൾ പണ്ടത്തെ ഗ്രാമത്തെക്കുറിച്ച് ആലോചിച്ചു. എത്ര നല്ല ദിവസങ്ങളായിരുന്നു എൻ്റെ ഗ്രാമത്തിൽ. കളിയും ചിരിയും പാട്ടും നൃത്തവും അതൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ ഈ വലിയ ഗ്രാമത്തിൽ ഞാൻ ഒറ്റപ്പെട്ട പോലെയായി. എൻ്റെ ഒപ്പം ഒന്ന് സംസാരിക്കാൻ പോലും എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും നേരമില്ല. അവർ എപ്പോഴും പണത്തിനു വേണ്ടി പായുകയാണ്. പണമെന്ന രണ്ടക്ഷരം അവരെ മാറ്റിയിരിക്കുന്നു എന്ന് മീനുവിന് വിഷമത്തോടുകൂടി തന്നെ മനസ്സിലാകുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു മഴ പെയ്യുന്ന രാത്രി രാഘവനും രമണിയും ജോലിയിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. രാഘവൻ ഫോണുകൾ, അക്കൗണ്ടുകൾ മറ്റുമായി. രമണി മൊബൈലിൽ ചാറ്റിങ് അങ്ങനെ മറ്റുമായി. മീനു മുറിയിലേക്ക് പതുക്കെ നടക്കുന്നു. എന്നിട്ട് അവളൊരു കത്തെഴുതി വയ്ക്കുന്നു. അമ്മ, അച്ഛ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. എന്നെ നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമല്ലേ? എന്നോടൊന്ന് വർത്താനം പറയുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്നോട് പണ്ടത്തെ പോലെ ഒന്ന് സംസാരിച്ചിട്ട് എത്ര നാളായി? അച്ഛൻ പാട്ട് പാടിയിട്ട് എത്ര നാളായി? ഇതെല്ലാം അവൾ കത്തിലെഴുതിക്കൊണ്ട് അവൾ പതുക്കെ നിശബ്ദമായി ആ വലിയ വീടിൻ്റെ പുറത്തേക്കിറങ്ങുന്നു. അങ്ങനെ മഴയിൽ കുതിർന്ന വഴികളിലൂടെ അവൾ പതുക്കെ നടന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് മനസ്സിലൊരു തീരുമാനമെടുത്തുകൊണ്ട് തന്നെ പോകുന്നു. അങ്ങനെ അവൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആ സമയം അവളുടെ പോക്ക് കണ്ട് ഒരു പന്തികേട് തോന്നി ഒരു വൃദ്ധൻ അവളെ ബാക്കിൽ നിന്ന് വിളിച്ചു. എന്താ മോളെ, മോളെങ്കിടാണ് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആരുമില്ലാതെ, അതും ഈ രാത്രി?
വൃദ്ധൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. അവൾ നടന്നതെല്ലാം പറഞ്ഞു. വൃദ്ധന് ഇത് കേട്ടപ്പോൾ സങ്കടമായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അവിടെ അവളെ കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹവും ഭാര്യയും തനിച്ചായിരുന്നു. ഒരു ചെറിയ കുടിലിൽ അദ്ദേഹം അവളെ അവിടേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടെ അവൾ സമാധാനം കണ്ടു, ചിരി കണ്ടു. എത്രയോ നാളിന് ശേഷം രണ്ട് ചിരിച്ച മുഖങ്ങൾ അവൾ അവിടെ കണ്ടു. അവൾക്ക് അവിടെ പണ്ടത്തെ വീട് പോലെ തോന്നി. അവൾ അവിടെ കഴിഞ്ഞു. മറുഭാഗത്ത് രാഘവനും രമണിയും മീനുവിനെ അന്വേഷിക്കുകയാണ്. മീനു എഴുതിയ കത്ത് അവരുടെ കയ്യിൽ കിട്ടി. ഈ കത്ത് വായിച്ചപ്പോൾ സങ്കടം കൊണ്ട് അവർ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. അവർ വേഗം പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസ് മീനുവിനെ കണ്ടെത്തി അവരോട് ഈ വിവരം അറിയിക്കുന്നു. രാഘവനും രമണിയും വേഗം തന്നെ ആ വൃദ്ധൻ്റെ കുടിലിലേക്ക് പുറപ്പെടുന്നു. മോളെ കണ്ട ഉടനെ തന്നെ ഓടിപ്പോയി രാഘവൻ അവളെ കെട്ടിപ്പിടിക്കുന്നു. മാപ്പ് മോളെ, മാപ്പ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റ് മനസ്സിലായി. ഞങ്ങൾ ചെയ്തതിനെല്ലാത്തിനും മാപ്പ്. രമണിയും പൊട്ടിക്കരയുന്നു അവളുടെ മുന്നിൽ. എൻ്റെ പൊന്നുമോളെ, ഞങ്ങൾക്ക് നിന്നെ വേണം, നിന്നെ പഴയതുപോലെ തന്നെ. നമുക്ക് ഇനി ഈ നഗരത്തിൽ ജീവിക്കേണ്ട, നമുക്കിനി ഗ്രാമത്തിലേക്ക് പോയാൽ മതി മോളെ. മീനുവിന് ഇത് കേട്ടപ്പോൾ സന്തോഷമായി. രമണി പിന്നെയും പറഞ്ഞു പറഞ്ഞു ഇനി പണത്തിനൊന്നുമല്ല വില, നിന്റെ ചിരിക്കാണ് മോളെ. ഞങ്ങളുടെ സമ്പത്ത് നീയാണ്, നിന്റെ ചിരിയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും അവരുടെ പഴയ ഗ്രാമത്തിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെ അവരുടെ പഴയ ഗ്രാമത്തിലേക്ക് അവർ വീണ്ടും തിരിച്ചെത്തി. അങ്ങനെ അവർ ഗ്രാമത്തിലെത്തി. പാടങ്ങൾ, കിളികളുടെ ശബ്ദം, എങ്ങും പച്ചപ്പ്. രാഘവൻ രാഘവൻ്റെ ഹാർമോണിയം എടുത്ത് പിന്നെയും പാട്ട് തുടങ്ങി. മീനു അതിനൊത്ത് നൃത്തം വെച്ചു. ഗ്രാമവാസികളെല്ലാം ചുറ്റും കൂടി. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ അവർ ആ ഗ്രാമത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി.